സ്വർണ്ണാഭരണങ്ങൾ ഉപയോഗിക്കുന്നവരും സ്വർണം പണയം വെച്ചിട്ടുള്ളവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. Welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് ദിവസേന സ്വർണ്ണവില ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അത് അടുത്തൊന്നും വലിയ തോതിൽ കുറയാൻ സാധ്യതയില്ലെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബാങ്കുകളും ഫൈനാൻസുകളും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളുമൊക്കെ ഓരോ ഗ്രാമിനും വലിയ തുക നൽകി ആളുകളിൽ സ്വർണ്ണപ്പണയ വായ്പ പ്രോത്സാഹിപ്പിക്കുന്നത്. നിലവിൽ നമുക്കറിയാം, ബാങ്കുകൾ വസ്തുവിന്റെ ഈടിന്മേലുള്ള ലോണുകളും പേഴ്സണൽ ലോണുകളും മറ്റ് നിരവധി ലോണുകളും ഒക്കെയാണ് അനുവദിച്ചിരുന്നത്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇന്ന് കൂടുതലും സ്വർണ്ണ പണയ ലോണുകളാണ് ബാങ്കുകൾ സ്വീകരിക്കുന്നത്. ഇതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ദിവസം തോറും കൂടി വരുന്ന സ്വർണത്തിന്റെ വില തന്നെയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം എടുത്തു നോക്കുകയാണെങ്കിൽ 1.5 കോടി രൂപയോളം വരുന്ന സ്വർണ്ണപ്പണയ വായ്പയാണ് ബാങ്കുകൾ അനുവദിച്ചിരിക്കുന്നത്. സർക്കാർ നിയന്ത്രണത്തിലുള്ള പ്രമുഖ ബാങ്കുകളും സ്വകാര്യ ബാങ്കുകളും കൂടുതലും സ്വർണ്ണ പണയ വായ്പയാണ് വിതരണം ചെയ്തു വരുന്നത്. ഇനി സ്വർണം പണയം വെച്ചിരിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയാം. അതിൽ ഒന്നാമത്തേത്, നിങ്ങൾ സ്വർണം പണയം വെച്ചിരിക്കുന്നത് 4-5 മാസം മുൻപൊക്കെ ആണെങ്കിൽ അന്നത്തെ വിലയും ഇന്നത്തെ വിലയും അനുസരിച്ച് അതിൽ 10ഓ 20ഓ% തുക വർധനവ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബാങ്കുകൾ ആ വായ്പ പുതുക്കി കൂടുതൽ തുക അനുവദിക്കുന്നതിനുള്ള അറിയിപ്പുകൾ നൽകുന്നുണ്ട്. അതിന് നിങ്ങൾക്ക് ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ ബാങ്കിൽ നേരിട്ട് ചെന്നോ അപേക്ഷിക്കാവുന്നതാണ്. അതായത് ഇന്നത്തെ സ്വർണത്തിന്റെ വിലയനുസരിച്ച് അധിക തുക ബാങ്കുകൾ നിങ്ങൾക്ക് വായ്പ പുതുക്കി നൽകുന്നതാണ്. സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള പ്രമുഖ ബാങ്കുകൾ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള പുതുക്കൽ രീതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കാർഷിക സ്കീമിലാണ് നിങ്ങൾ സ്വർണ്ണ പണയ വായ്പ എടുക്കുന്നതെങ്കിൽ മറ്റ് സ്കീമുകളെ അപേക്ഷിച്ച് ഇതിന് പലിശ കുറവായിരിക്കും. മാത്രമല്ല സർക്കാരിന്റെ സബ്സിഡിയും ലഭിക്കുന്നതാണ്. 4% പലിശയിൽ വരെ കാർഷിക സ്കീമുകളിൽ വായ്പ അനുവദിക്കുന്നുണ്ട്. അതുകൊണ്ട് അത് കൃത്യമായി അന്വേഷിച്ചതിന് ശേഷം അപേക്ഷിക്കുക. മറ്റ് സ്വർണ്ണ വായ്പകളെ അപേക്ഷിച്ച് വളരെ പലിശ കുറവായതിനാൽ Kisan credit card gold loan scheme പ്രകാരമൊക്കെ അപേക്ഷിക്കുക. വീഡിയോ ഉപകാരപ്രദമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.